ഇത് ഇല്ലാത്തപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. ആ ഒരു കാര്യത്തിൽ എനിക്കും സാറിനും എൻ്റെ എൻ്റെ വാർഡ് മെമ്പർക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വലിയ ബുദ്ധിമുട്ടായിരുന്നല്ലേ?
വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇത് ഒന്ന് അപ്പി ഇട്ടേച്ച് കിടന്നുകൊണ്ട് ആദ്യം വന്ന് ഇത് ഇത് വെച്ചായിരുന്നു, പേപ്പർ വെച്ച്. അത് കഴിഞ്ഞ് എൻ്റെ ഭാര്യ എടുത്തോണ്ടാണ് ബാത്റൂമിൽ പോവുകയൊക്കെ ചെയ്തത്. വളരെ സന്തോഷം എനിക്കിത് കിട്ടിയതിൽ.
തങ്കം പുനർജനി വെങ്ങാനൂർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടുന്ന് ഒറ്റ ഫോൺ കോളാണ് ഞങ്ങൾക്ക് എത്തുന്നത്. അത് ഞാനും സാറും കൂടി ഒരു ഡിസ്കഷനിലിരിക്കുന്ന സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നു. സാറേ, ഞാൻ ഇന്ന സ്ഥലത്ത് നിന്ന് വിളിക്കുകയാണ്, എനിക്കൊരു വീൽ ചെയർ തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ചോദിച്ചു, ആരെ വിളിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പേര് മോഹൻ എന്നു അല്ലേ, മോഹൻ എന്താ പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു, എന്താണ് ഇപ്പം മോഹൻ ചേട്ടൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാല് മുറിച്ചു സാർ, എനിക്ക് പുറത്ത് പോകണമെങ്കിലും എവിടെയെങ്കിലും നടക്കണമെങ്കിലും ടോയ്ലറ്റിൽ പോകണമെങ്കിലും ഒരു വീൽ ചെയർ വേണം സാർ, അല്ലാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞ സംഭവം. അപ്പം നമ്മുടെ എം ഡിയും ചെയർമാനായ ഷാ സാറ് പറഞ്ഞു, നിങ്ങൾക്കൊരു വീൽ ചെയർ പോരെ, ഒരു വിഷമവും വേണ്ട, നമ്മൾ തന്നിരിക്കും, നിങ്ങൾ അഡ്രസ്സ് പറയാൻ പറഞ്ഞു. അപ്പം അഡ്രസ്സൊക്കെ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, മെമ്പർ ആരാണ് അവിടെ? ബിനോയ് സാർ. എനിക്ക് ബിനോയ് സാർ നമ്പർ തരാൻ പറഞ്ഞു. നമ്പർ കൊടുത്ത് നമ്മൾ ആ നമ്പറിൽ വിളിച്ചു. ബിനോയ് സാർ പറഞ്ഞു, ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് അദ്ദേഹത്തിന്, അത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും, നിങ്ങൾക്കിത് ഇവിടെ എത്തിക്കാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ അങ്ങോട്ട് വന്നെടുക്കാമെന്ന് അദ്ദേഹം പറയണം. അപ്പോൾ ഷാ സാർ പറഞ്ഞു, അതില്ല, ഞങ്ങൾ അവിടെ എത്തിച്ചേരും, അതെന്ത് ചിലവ് വന്നാലും വീൽ ചെയറുള്ള അദ്ദേഹത്തിന് എന്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചേരും, ഒരു മെമ്പർ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ മെമ്പർ പറഞ്ഞു, അദ്ദേഹത്തിന് അവകാശപ്പെട്ടാണ്, സാർ കൊടുക്കുമെങ്കിൽ വളരെ നല്ല കാര്യമെന്ന് പറഞ്ഞ സംഭവം. അങ്ങനെയാണ് ഞങ്ങളിത് അറേഞ്ച് ചെയ്യുന്നത്. സാ ഷാ സാർ അന്ന് മുതൽ തന്നെ നമുക്ക് എന്ത് കൊടുക്കണം, അദ്ദേഹത്തിനെ എങ്ങനെ സന്തോഷിപ്പിക്കണം, എന്തായിരിക്കണം കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം. അത് ഇദ്ദേഹത്തിനോട് മാത്രമല്ല കേട്ടോ, ഓരോ ആൾക്കാർ വിളിക്കുമ്പോഴും ഒരു നേരത്തെ അന്നം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പറയൂ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ചെയ്യുന്നതാണ് എല്ലാവർക്കും. ഇത് ഞാൻ പലരോടും പറയുന്നൊരു സംഭവം തന്നെയാണ്. ഞാൻ അനുഭവസ്ഥനാണ്. ഒത്തിരി പേർക്ക് കൊടുത്താണെങ്കിലും ഒത്തിരി അമ്മമാർക്ക് അറുപതും എഴുപതും എൺപതും വയസ്സായ അച്ഛനമ്മമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നേരം പോലും അന്നം മുടങ്ങാതെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം അവരെ ചേർത്ത് പിടിക്കുന്നത്. അവർക്ക് കണ്ണീര് വരാൻ പാടില്ല, കരയാൻ പാടില്ല, അവർക്ക് വിഷമങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചേർത്ത് പിടിക്കുന്നത്. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുന്നുവോ വീട്ടിൽ കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെയായിരിക്കണം അവർക്ക് കൊടുക്കേണ്ടത്. ഒരിക്കലും ഒരു മോശമായ ഭക്ഷണം കൊടുത്തത് നിങ്ങൾ അവരെ മോശപ്പെടുത്തരുത്, എല്ലാവർക്കും ഇഷ്ട ഭക്ഷണം എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിക്കൊണ്ട് അത്ര അച്ഛനമ്മമാർ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ ഷാ സാറ് ഈ ഒരു ഉദ്യമം ഏറ്റെടുക്കുമ്പം അതിനോടൊപ്പം തന്നെ ഞാനും അവിടുത്തെ എല്ലാവരും അവരോട് നമ്മളോടൊപ്പം തോളോട് ചേർന്ന് നിന്നുകൊണ്ട് സാർ എത്തിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയും വാക്കർ മേടിക്കാൻ സഹായിക്കുകയും, അതുപോലെ തന്നെ നമ്മുടെ പുല്ലൂരുള്ള മനോജാണെങ്കിലും മനോജിൻ്റെ ഫ്രണ്ടാണെങ്കിലും ഇതിനു വേണ്ടി നമ്മളോടൊപ്പം ഇത്ര ദൂരെ യാത്ര ചെയ്ത് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി വരികയും ചെയ്തു. ഈ തങ്കം പുനർജനി ചാരിറ്റബിൾ ട്രസ്റ്റ് വെങ്ങാനൂർ, ബാലരാമപുരം വെങ്ങാനൂർ മാത്രമല്ല, കുളത്തൂപ്പുഴയിലും ഉണ്ട്, അത് നമുക്കവർക്കും അറിയില്ല. അപ്പോൾ ഒരു നാലഞ്ച് സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനമുണ്ട്. അപ്പം മറക്കണ്ട, ഇനിയിപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും എല്ലാവർക്കും വിളിക്കാം. എന്താവശ്യമുണ്ടെങ്കിലും സാറ് നമ്മളോടൊപ്പം ഉണ്ട് ചങ്കായിട്ട്. സാറിൻ്റെ നമ്പർ ഇതിലുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, വിളിച്ചിരിക്കണം. സഹായത്തിന് സാർ എത്തിയിരിക്കും. ഞങ്ങളെല്ലാവരും കൂടി കൂടി അല്ലേ സാറേ? അതെ. അല്ലേ സാറേ? ഞങ്ങൾ എത്തിയിരിക്കും. എല്ലാവരും ചേർത്ത് പിടിക്കുന്ന മനസ്സാണ്, വിഷമിക്കണ്ട. Thank you.
അയ്യായിരം കാര്യം.